സമുദ്ര താൽപര്യങ്ങൾ സംരക്ഷിക്കാനും ഇന്ത്യൻ മഹാസമുദ്രത്തിനും അതിനപ്പുറത്തും ശക്തി പ്രകടിപ്പിക്കാനും ചൈനയിൽ നിന്നും പാകിസ്ഥാനിൽ നിന്നുമുള്ള ഭീഷണികളെ ചെറുക്കാനും കഴിവുള്ള ഒരു നീലക്കടൽ നാവികസേനയായി മാറാൻ പോവുകയാണ് ഇന്ത്യൻ നാവികസേന. അതിനുള്ള തന്ത്രങ്ങളുമായിട്ടാണ് ഇന്ത്യ ഇപ്പോൾ മുന്നോട്ട് പോകുന്നത്. ലോകത്തിന്റെ ഏത് കോണിലും എത്താൻ കഴിയുന്ന 200 കപ്പലുകളുടെ ഒരു നീലജല നാവികസേന നിർമ്മിക്കാൻ പദ്ധതിയിട്ടിരിക്കുകയാണ് ഇന്ത്യ ഇപ്പോൾ. നിലവിലിപ്പോൾ ഇന്ത്യൻ നാവികസേനയ്ക്ക് ഏകദേശം 140 യുദ്ധക്കപ്പലുകളുണ്ട്. അവയിൽ ഡിസ്ട്രോയറുകൾ, ഫ്രിഗേറ്റുകൾ, കോർവെറ്റുകൾ, ആംഫിബിയസ് കപ്പലുകൾ, 2 ആണവശക്തിയുള്ള ബാലിസ്റ്റിക് മിസൈൽ അന്തർവാഹിനികൾ, 17 ഡീസൽ ഇലക്ട്രിക് അന്തർവാഹിനികൾ എന്നിവ ഉൾപ്പെടുന്നു. ഇവയിൽ 11 എണ്ണം പഴകിയതും മാറ്റി സ്ഥാപിക്കേണ്ടതുമാണ്. നാവികസേനയുടെ വ്യോമയാന വിഭാഗം 250-ലധികം വിമാനങ്ങളും ഹെലികോപ്റ്ററുകളും ഉപയോഗിക്കുന്നുമുണ്ട്. P-8I Poseidon പോലുള്ള സമുദ്ര പെട്രോളിംഗ് വിമാനങ്ങൾ മുതൽ കപ്പലിൽ കൊണ്ടുപോകുന്ന ഹെലികോപ്റ്ററുകളും കാരിയർ അധിഷ്ഠിത വിമാനങ്ങളും വരെ ഇതിൽ ഉൾപ്പെടുന്നുണ്ട്. 2035 ആകുമ്പോഴേക്കും 200-ലധികം യുദ്ധ കപ്പലുകളും 350 വിമാനങ്ങളും വിന്യസിക്കുക എന്നാണ് ഇന്ത്യയുടെ ഭാവി ലക്ഷ്യം. അതായത് 2037 ആകുമ്പോഴേക്കും കപ്പലുകളുടെ എണ്ണം 230-ൽ എത്തുമെന്ന പ്രവചനവും ഇതിലുണ്ട്. ഇൻഡോ പസഫിക്കിൽ ഇന്ത്യയുടെ സമുദ്ര മേധാവിത്വം ഉറപ്പാക്കുന്നതിന് പുതിയ തലമുറ പ്ലാറ്റ്ഫോമുകൾ കൊണ്ടുവരുന്നതിനൊപ്പം പഴയ കപ്പലുകളുടെ വിരമിക്കലിനും ഈ പാത ഒരു കാരണമാകുന്നു എന്ന് വേണം പറയാൻ. ഇന്ത്യയുടെ നീലജല അഭിലാഷങ്ങളുടെ കേന്ദ്ര സ്തംഭമാണ് വിമാനവാഹിനി കപ്പലുകൾ. കാരിയർ പ്രവർത്തനങ്ങൾക്കായി നിയുക്തമാക്കിയ 26 റാഫേൽ മറൈൻ ഫൈറ്ററുകൾക്കായി ഇന്ത്യ ഫ്രാൻസുമായി 63,000 കോടിയുടെ കരാറിൽ ഒപ്പുവെച്ചിട്ടുമുണ്ട്. 2030കളുടെ അവസാനത്തിൽ തദ്ദേശീയ twin engine deck based fighter അഥവാ TEDBF പ്രവർത്തനക്ഷമമാകുന്നതുവരെ കാരിയർ വ്യോമയാനത്തെ ശക്തിപ്പെടുത്തുന്നതിന് ഇത് സഹായകമാകും. പുതുക്കി പണിത റഷ്യൻ നിർമ്മിത INS വിക്രമാദിത്യക്കൊപ്പം ഇന്ത്യ ഇതിനകം തന്നെ തദ്ദേശീയമായി നിർമ്മിച്ച INS വിക്രാന്തും പ്രവർത്തിപ്പിക്കുന്നുണ്ട്. ഭാവിയിൽ വിക്രമാദിത്യക്ക് പകരമായി 65,000 ടൺ ഭാരമുള്ള ഒരു പുതിയ വിമാനവാഹിനി കപ്പലുള്ള പദ്ധതിയും ആരംഭിച്ചിട്ടുണ്ട്. അതായത് വലിയ ഡെക്ക് വാഹിനി കപ്പലുകൾ ആഭ്യന്തരമായി നിർമ്മിക്കാനും പരിപാലിക്കാനും ഒടുവിൽ മാറ്റി സ്ഥാപിക്കാനുമുള്ള കഴിവ് വിമാനവാഹിനി കപ്പലുകളും ആണവോർജത്തിൽ പ്രവർത്തിക്കുന്ന ബാലിസ്റ്റിക് അന്തർവാഹിനികളും തദ്ദേശീയമായി രൂപകൽപ്പന ചെയ്യാനും നിർമ്മിക്കാനും പ്രാപ്തിയുള്ള ഒരേ ഒരു P5 ഇതര രാജ്യമെന്ന ഇന്ത്യയുടെ സ്ഥാനം ഇപ്പോൾ അടിവരയിട്ടിരിക്കുകയാണ്. നിലവിൽ ഇന്ത്യൻ കപ്പൽശാലകൾ ഏകദേശം 99,500 കോടി നിക്ഷേപത്തിൽ 55 യുദ്ധ കപ്പലുകളാണ് നിർമ്മാണത്തിലുള്ളത്. ഈ നടന്നുകൊണ്ടിരിക്കുന്ന കപ്പൽ നിർമ്മാണ പരിപാടിയിൽ ഡിസ്ട്രോയറുകൾ, ഫ്രിഗേറ്റുകൾ, കോർവെറ്റുകൾ, ഓഫ്ഷോർ പെട്രോൾ കപ്പലുകൾ, സപ്പോർട്ട് കപ്പലുകൾ എന്നിവ ഉൾപ്പെടുന്നുണ്ട്. കൂടാതെ 2.35 ലക്ഷം കോടി വിലമതിക്കുന്ന മറ്റൊരു 74 യുദ്ധ കപ്പലുകൾക്ക് നാവികസേന ഇപ്പോൾ ക്ലിയറൻസ് നൽകിയിട്ടുണ്ട്.
അതേപോലെ തന്നെ 9 ഡീസൽ ഇലക്ട്രിക് അന്തർവാഹിനികൾ, 7 അടുത്ത തലമുറ മൾട്ടി റോൾ ഫ്രിഗേറ്റുകൾ, 8 നൂതന ആന്റി സബ്മറൈൻ വാർഫെയർ കോർവെറ്റുകൾ, 12 മൈൻ കൗണ്ടർ മെഷർ വെസലുകൾ തുടങ്ങിയ നിർണായക പ്ലാറ്റ്ഫോമുകൾ ഉൾക്കൊള്ളുന്നതിനായി കരാറുകളുമുണ്ട്. ഇതുകൂടാതെ 10,000 ടൺ ഭാരമുള്ള 4 പുതുതലമുറ സ്റ്റെൽത്ത് ഡിസ്ട്രോയറുകളുടെയും ഒരു അധിക വിമാനവാഹിനി കപ്പലിന്റെയും ആസൂത്രിത പരമ്പരയും തദ്ദേശീയ ഭാവി പരിപാടികളിൽ ഉൾപ്പെടുന്നുമുണ്ട്. പ്രതിരോധത്തിന് മാത്രമല്ല, വ്യാവസായിക വളർച്ചയുടെ ഒരു എഞ്ചിനായി ഈ ശക്തമായ കപ്പൽ നിർമ്മാണ പൈപ്പ് ലൈൻ നിർണായകമാണിപ്പോൾ. അതുപോലെ തന്നെ ഇത് ഇന്ത്യയിൽ ധാരാളം തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുമെന്നും കണക്കാക്കപ്പെടുന്നു. ഇങ്ങനെ നാവികസേനയുടെ ആധുനികവൽക്കരണത്തിന് വഴികാട്ടുന്ന 15 വർഷത്തെ ഒരു ഏറ്റെടുക്കൽ റോഡ് മാപ്പ് പ്രതിരോധ മന്ത്രാലയം ഈ അടുത്തിടെ പ്രസിദ്ധീകരിച്ചിരുന്നു. വരാനിരിക്കുന്ന പദ്ധതികളിൽ ആംഫിബിയസ് പര്യവേഷണ പ്രവർത്തനങ്ങൾക്കായി 29,000 ടൺ വരെ ശേഷിയുള്ള 4 വലിയ ലാൻഡിംഗ് പ്ലാറ്റ്ഫോം ഡോക്കുകൾ, കടലിൽ സഹിഷ്ണുത വർദ്ധിപ്പിക്കുന്നതിനായി 40,000 ടൺ ശേഷിയുള്ള 5 ഫ്ലീറ്റ് ടാങ്കറുകൾ, 100 അതിവേഗ ഇന്റർസെപ്റ്റർ ക്രാഫ്റ്റുകൾ, വിദൂരമായി പ്രവർത്തിക്കുന്ന 20 ഇന്റർസെപ്റ്റർ ബോട്ടുകൾ തുടങ്ങിയ അതിവേഗം വികസിച്ചുകൊണ്ടിരിക്കുന്ന ലിറ്റോറൽ സുരക്ഷാ സേന എന്നിവയാണ് ഇതിൽ ഉൾപ്പെടുന്നത്. ശത്രുക്കൾക്കെതിരെ നാവിക പ്രതിരോധവും കടൽ നിഷേധ ശേഷിയും ശക്തിപ്പെടുത്തുന്നതിനായി 10 ആണവോർജ യുദ്ധക്കപ്പലുകൾ വിന്യസിക്കാനുള്ള പദ്ധതികളും പുരോഗമിക്കുന്നുണ്ട്. അതേപോലെ തന്നെ അന്തർവാഹിനി വിരുദ്ധ യുദ്ധത്തിനായി 20 ദീർഘനേരം പ്രവർത്തിക്കുന്ന ആളില്ല അണ്ടർസീ പ്ലാറ്റ്ഫോമുകൾ ഉപയോഗിച്ച് അണ്ടർ വാട്ടർ ഡൊമൈൻ ശക്തിപ്പെടുത്തും. ഇതുമൂലം ശത്രുക്കളുടെ പ്രവർത്തനങ്ങൾ നിരീക്ഷിക്കുകയും ഇതുവഴി പരമ്പരാഗത അന്തർവാഹിനികളെയും ഉപരിതല കപ്പലുകളെയും പിന്തുണയ്ക്കുകയും ചെയ്യാൻ സാധിക്കും. വ്യോമയാന മേഖലയിൽ 120 ഡ്രോണുകൾ, 15 ഉയർന്ന ഉയരത്തിലുള്ള വ്യാജ ഉപഗ്രഹങ്ങൾ, 50 ആളില്ലാ സിസ്റ്റം പാക്കേജുകൾ, ഓരോന്നിനും 3 ഡ്രോണുകൾ വീതമാണ് പ്രവർത്തിക്കുന്നത്. ഇവയുപയോഗിച്ച് കുത്തനെയുള്ള ഒരു സാങ്കേതിക വളർച്ചയ്ക്കാണ് സൈന്യം തയ്യാറെടുക്കുന്നത്. ഇവയ്ക്കൊപ്പം 2000 എക്സ്റ്റൻഡഡ് റേഞ്ച് ASW റോക്കറ്റുകൾ പോലുള്ള നൂതന യുദ്ധോപകരണങ്ങളുടെ വലിയ തോതിലുള്ള ശേഖരം ദീർഘകാല ഏറ്റെടുക്കലിനായി പ്രതീക്ഷിക്കുന്നു. ഇത് സുപ്രധാന സമുദ്രപാതകളുടെ സംരക്ഷണമാണ് ഉറപ്പാക്കുന്നത്. നാവികസേനയ്ക്ക് ഏറ്റവും നിർണായകമായ കുറവ് ഇപ്പോഴും അന്തർവാഹിനി കപ്പലിലാണ്. നിലവിൽ 2017-നും 2022-നും ഇടയിൽ കമ്മീഷൻ ചെയ്ത 6 ആധുനിക സ്കോർപിയൻ ക്ലാസ് ബോട്ടുകളും 4 പഴയ ജർമ്മൻ HDW, 7 Russian kilo class വകഭേദങ്ങളുമാണ് ഇന്ത്യക്കുള്ളത്. ഇന്ത്യൻ മഹാസമുദ്രത്തിലുടനീളമുള്ള ഫലപ്രദമായ പ്രതിരോധത്തിനും സുസ്ഥിര സാന്നിധ്യത്തിനും വേണ്ടി ഏകദേശം 24 മുതൽ 30 അന്തർവാഹിനികൾ ആവശ്യമാണെന്നാണ് നാവികസേന പറഞ്ഞിരിക്കുന്നത്. പ്രൊജക്ട് 75I പ്രകാരം ഏകദേശം 70,000 കോടി വിലമതിക്കുന്നതും മസഗോൺ ഡോക്ക് ഷിപ്പ് ബിൽഡേഴ്സും ജർമ്മനിയുടെ തൈസൻ ക്രൂപ്പ് മറൈൻ സിസ്റ്റവും ഉൾപ്പെടുന്നതുമായ 6 AIP സജ്ജീകരിച്ച അന്തർവാഹിനികൾ കൂടി നിർമ്മിക്കാനുള്ള പദ്ധതിയും ഇപ്പോൾ ഒരു മുൻഗണനയാണ്. ഈ പുതിയ അന്തർവാഹിനികളിൽ കടൽ നിഷേധത്തിനും കര ആക്രമണത്തിനുമായി നൂതന കര അറ്റാക്ക് ക്രൂയിസ് മിസൈലുകളും ഉണ്ടായിരിക്കും. എന്നാൽ 3 അധിക സ്കോർപിയനുകൾക്കായുള്ള ഏകദേശം 32,000 കോടി രൂപയുടെ ഒരു കരാർ ഇപ്പോഴും മുടങ്ങിക്കിടക്കുകയാണ്. ഇത് അണ്ടർ വാട്ടർ വിഭാഗത്തെ വീണ്ടും മൂലധനവൽക്കരിക്കേണ്ടതിന്റെ ഒരു അടിയന്തര വർദ്ധിപ്പിക്കുകയും ചെയ്യുന്നുണ്ട്.
ഇന്ത്യയുടെ നിലവിലെ സ്ഥിതി ഇതേ രീതിയിൽ പോകുമ്പോൾ ചൈനയെയും പാകിസ്ഥാനെയും നോക്കുകയാണെങ്കിൽ ചൈന 8 ഹാങ്കോർ ക്ലാസ് AIP സജ്ജീകരിച്ച അന്തർവാഹിനികൾ കൈമാറുന്നതിലൂടെ പാകിസ്ഥാൻ വലിയ തോതിലുള്ള ശേഷിയാണ് ഇപ്പോൾ വർദ്ധിപ്പിക്കുന്നത്. അതേപോലെ 370 യുദ്ധ കപ്പലുകളിലും അന്തർവാഹിനികളിലും എത്തി നിൽക്കുന്ന ചൈനീസ് പീപ്പിൾസ് ലിബറേഷൻ ആർമി, ഇവരുടെ നേവി വിപുലീകരണവും ഇന്ത്യൻ മഹാസമുദ്രത്തിൽ ഗ്വാദർ, ജിബൂട്ടി, റീം എന്നിവിടങ്ങളിലെ താവളങ്ങളിൽ വർദ്ധിച്ചു വരുന്ന സാന്നിധ്യവും ചേർന്ന് ഇന്ത്യയുടെ അന്തർവാഹിനി ഏറ്റെടുക്കൽ ഒരു അനിവാര്യ ഘട്ടത്തിലേക്ക് ഇപ്പോൾ എത്തിച്ചിരിക്കുകയാണ്. പേർഷ്യൻ ഗൾഫ്, ബംഗാൾ ഉൾക്കടൽ, മലാക്ക കടലിടുക്ക്, തെക്കൻ ഇന്ത്യൻ മഹാസമുദ്രം എന്നിവ വ്യാപിച്ചു കിടക്കുന്ന പ്രവർത്തന മേഖലയെ സംരക്ഷിക്കുക എന്നതാണ് ഇന്ത്യൻ നാവികസേനയുടെ ചുമതല. ആഗോള ഊർജ ഷിപ്പിംഗ് പാതകളിലെ നിർണായകമായ ചോക്ക് പോയിന്റുകൾ ഈ മേഖലകൾ ഉൾക്കൊള്ളുകയും ഇന്ത്യയുടെ വിദേശ വ്യാപാരത്തിന്റെ ഏകദേശം 95%-ലധികം വ്യാപ്തിയിലും 77% മൂല്യം നിർണ്ണയിച്ച് നടക്കുന്ന വ്യാപാര ധമനികളെ സുരക്ഷിതമാക്കുകയും ചെയ്യണം. തീർച്ചയായും ഏകദേശം 855 ദശലക്ഷം ടൺ ഇന്ത്യൻ ചരക്കുകൾ പ്രതിവർഷം സമുദ്രമാർഗങ്ങളിലൂടെയാണ് കടന്നുപോകുന്നത്. സുരക്ഷിതമായ സമുദ്ര ആശയവിനിമയ രേഖകൾ ഇന്ത്യയുടെ ദേശീയ സുരക്ഷാ തന്ത്രത്തിന്റെ അടിത്തറയായി മാറുന്നതിന്റെ തെളിവാണിത്. ഇതുമൂലം ഇപ്പോൾ ചൈനീസ് സമുദ്ര വികാസത്തെയും പാകിസ്ഥാന്റെ വളർന്നു വരുന്ന അന്തർവാഹിനി കപ്പലുകളെയും ചെറുക്കുക എന്നത് ഇന്ത്യയുടെ ഒരു അവിഭാജ്യ ഘടകമായി മാറിയിരിക്കുകയാണ്. വർദ്ധിച്ചു വരുന്ന വാഹകശേഷി, ആധുനിക അന്തർവാഹിനികൾ, ആണവോർജ പ്ലാറ്റ്ഫോമുകൾ, അടുത്ത തലമുറ ഡിസ്ട്രോയറുകൾ, ആംഫിബിയസ് ഫോഴ്സുകൾ, നൂതന ഡ്രോണുകൾ, സ്ട്രൈക്ക് എയർക്രാഫ്റ്റുകൾ എന്നിവ ഉൾപ്പെടെയുള്ള എയ്റോസ്പേസ് ഘടകം എന്നിവ ഉപയോഗിച്ച് ലോകത്തിന്റെ ഏത് കോണിലേക്കും വൈദ്യുതി എത്തിക്കാനുള്ള കഴിവ് വികസിക്കുന്നതിനൊപ്പം SLOCകളെ ശക്തമായി സംരക്ഷിക്കാനുമാണ് ഇന്ത്യൻ നാവികസേന ഇപ്പോൾ ലക്ഷ്യമിടുന്നത്. 200-ലധികം കപ്പൽ സേനയായി മാറുന്നതിനുള്ള ഇന്ത്യൻ നാവികസേനയുടെ പാത തന്ത്രപരമായ ആവശ്യകത, വ്യാവസായിക വികസനം, ഭൗമരാഷ്ട്രീയ വൈരാഗ്യം എന്നിവയെ സന്തുലിതമാക്കുന്നു എന്ന് വേണം പറയാൻ. സ്ഥിരമായ നിക്ഷേപം, കാര്യക്ഷമമായ കപ്പൽ നിർമ്മാണ സമയക്രമം, നൂതന വ്യോമയാനം, കടലിനടിയിലെ സംവിധാനങ്ങളുടെ സമാന്തര വികസനം എന്നിവ ഇതിന് അത്യാവശ്യമാണ്. അതുകൊണ്ട് തന്നെ ഇന്ത്യയെ 21-ാം നൂറ്റാണ്ടിലുടനീളം ഗൗരവമേറിയ ഒരു സമുദ്ര ശക്തിയായി സ്ഥാപിക്കണം. ഇത് പ്രാദേശിക ആധിപത്യം മാത്രമല്ല, ആഗോളതലത്തിൽ സുസ്ഥിരമായ വ്യാപ്തിയും നേടാൻ കഴിവുള്ള ഒരു രാജ്യമായി ഇന്ത്യയെ മാറ്റിയെടുക്കണം. ഈ ഒരൊറ്റ ലക്ഷ്യം കേന്ദ്രീകരിച്ചാണ് ഇപ്പോൾ ഇന്ത്യൻ നാവികസേന മുന്നോട്ട് പോകുന്നത്. 200-ലധികം കപ്പലുകൾ ഒരു നീലജല നാവികസേന നിർമ്മിച്ച് ചൈനയുടെ കപ്പൽ നിർമ്മാണത്തിലെ ദ്രുതഗതിയിലുള്ള പ്രവണതയെ നേരിടാൻ ലോകത്തിന്റെ ഏത് കോണിലും എത്താൻ കഴിയുന്ന ഒരു നാവികസേനയായി മാറാൻ ലക്ഷ്യമിടുകയാണ് ഇന്ത്യ ഇപ്പോൾ. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ മറക്കാതെ തന്നെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഒരു ലൈക്ക് തരിക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.